നമസ്കാരം എല്ലാവർക്കും Rudra vision പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പറയുന്നത് ശനിയുടെ വക്രത്തിലുള്ള സഞ്ചാരത്തെക്കുറിച്ചാണ്. മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി രാശി മാറിയതോടുകൂടി നിരവധി നക്ഷത്ര ജാതകർക്ക് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി മുതലായ ദോഷങ്ങൾ മൂലം നിരവധി ബുദ്ധിമുട്ടുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ജൂലൈ പതിമൂന്നിന് ശേഷം ശനിയുടെ ഈ വക്രത്തിലുള്ള ഒരു സഞ്ചാരം ഒരു നാല് മാസത്തേക്ക് ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ആരൊക്കെയാണ് ആ ഭാഗ്യരാശിക്കാർ എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം അടങ്ങിയ മേടം രാശിക്കാർക്ക് മാർച്ച് ഇരുപത്തൊമ്പത് ശനി മാറ്റം വന്നതോടുകൂടി ഏഴര ശനി കാലം ആരംഭിച്ചിരിക്കുകയാണ്. വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. ചിലവുകൾ കൂടി നിൽക്കുന്ന സമയം, തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം, അതുപോലെ തന്നെ നിലവിലുണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ട് പോയിരിക്കുന്ന ഒരു സമയം, പല രൂപത്തിലും പല ഭാവത്തിലും പല പല ബുദ്ധിമുട്ടുകളും ഇവരുടെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലിൽ നിരവധി പ്രശ്നങ്ങൾ മൂലം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ ചെന്നെത്തിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം തുടങ്ങിയിട്ട് പൂർത്തീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ, പുതിയ ഭൂമി വാങ്ങാൻ അഡ്വാൻസോ കാര്യങ്ങളോ കൊടുത്തിട്ട് അത് ബാക്കി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെ പല ബുദ്ധിമുട്ടിലൂടെ ആയിരിക്കും ഈ പറയുന്ന മേടം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു ശനിയുടെ വക്രത്തിലുള്ള സഞ്ചാരം മൂലം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനുമുള്ള ഒരു സമയം തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാം പരിഹാരം വന്നു ചേരുന്നതാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. നിലവിൽ തടസ്സപ്പെട്ടിരുന്ന എല്ലാ പദ്ധതികളും പൂർത്തീകരിക്കാനും വിജയത്തിലേക്ക് എത്തിക്കാനും സാധിക്കുന്നതാണ്. ഗ്രഹം, ഭൂമി, വാഹനം എന്നിവയെല്ലാം വന്നു ചേരാൻ പറ്റിയൊരു സമയം തന്നെയാണ്. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് അതിൽ താമസിക്കാൻ പറ്റിയൊരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരുന്നത്. ആരോഗ്യ സംബന്ധമായി നിലവിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ ഒരു സമയം തന്നെയാണ് ഈ ശനിയുടെ വക്രത്തിലുള്ള സഞ്ചാരം മൂലം മേടം രാശിക്കാർക്കും വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് മിഥുനം രാശിക്കാരാണ്. മകയിരം, തിരുവാതിര, പുണർത്തം ചേർന്ന മിഥുനം രാശിക്കാർക്ക് ശനിമാറ്റത്തോടുകൂടി കണ്ടകശനികാലം ആരംഭിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ദോഷങ്ങളുടെ ഒരു സമയം തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജോലിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, ജോലി സ്ഥലത്ത് നിരവധി പ്രശ്നങ്ങൾ വന്ന് ഭവിച്ചിട്ടുണ്ടാവാം, എന്ത് കാര്യത്തിനും ഇറങ്ങി തിരിച്ച തടസ്സങ്ങൾ വന്നിട്ടുണ്ടാവാം, സാമ്പത്തികമായി വളരെയധികം ബാധ്യതകൾ വന്നു ചേർന്നിട്ടുണ്ടാവാം, ആരോഗ്യ സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാവാം. അതുപോലെ തന്നെ ഒടിവ്, ചതവ്, ഹോസ്പിറ്റൽ വാസം, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടിലൂടെയായിരിക്കും ഇവർ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറെ വിശ്വസിച്ചവർ തന്നെ വഞ്ചനയിൽപ്പെടുത്തി പല പ്രശ്നങ്ങളോ കേസുകളോ വഴക്കുകളോ എല്ലാം വന്നു ചേർന്നിട്ടുള്ള ഒരു സമയം തന്നെയായിരിക്കാം.
എന്നിരുന്നാലും ഈ ജൂലൈ പതിമൂന്നിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായി വളരെയധികം മുന്നേറാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളുടെ വിപരീത ഫലമായിട്ടുള്ള ഫലം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാം പരിഹരിക്കുന്നതോടൊപ്പം തന്നെ പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. പുതിയ ബിസിനസ്സുകളിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ വരുമാനം ലഭിക്കുന്നതിനും സാമ്പത്തികപരമായി ഉയർച്ച വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും മിഥുനം രാശിക്കാർക്ക് ഈ ഒരു ശനിയുടെ വക്രത്തിലുള്ള സഞ്ചാരം ജീവിതത്തിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്ത രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രമടങ്ങിയ ചിങ്ങം രാശിക്കാർക്ക് അഷ്ടമശനി കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിൽപരമായ നിരവധി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും തന്നെ ഇവരെയും ബാധിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ കടബാധ്യതകൾ, നിരവധി പ്രശ്നങ്ങൾ, കുടുംബത്തിൽ കലഹങ്ങൾ, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയായിരിക്കും ഇപ്പോൾ ചിങ്ങം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേസ്, കോടതി വഴക്ക് എന്നിവ എല്ലാം വന്ന് ഭവിച്ചിട്ടുണ്ടാവും. കുടുംബത്തിൽ കലഹങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ബിസിനസ്സിൽ കടബാധ്യത, പല രീതിയിലും പല ബുദ്ധിമുട്ടുകളിലൂടെയായിരിക്കും ഇപ്പോൾ ചിങ്ങം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ജൂലൈ പതിമൂന്നിന് ശനി വക്രത്തിലുള്ള സഞ്ചാരത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഇപ്പോൾ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും നേരെ വിപരീതമായിട്ടുള്ളൊരു ഫലം തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നു. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ബിസിനസ്സിൽ പുരോഗതി ലഭിക്കുന്നതിനും ആരോഗ്യ സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതിനും അതുപോലെ തന്നെ കുടുംബകലഹങ്ങൾ തീർന്ന് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. കടബാധ്യതകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കാൻ പറ്റിയൊരു സമയം. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നല്ലൊരു സമയത്തിലേക്ക് തന്നെ ഇവർ മാറി ചെല്ലുന്നതായിരിക്കും. അടുത്ത രാശി എന്ന് പറയുന്നത് കന്നിരാശിക്കാരാണ്. ഉത്രം, അത്തം, ചിത്തിര അടങ്ങിയ കന്നിരാശിക്കാർക്ക് കണ്ടകശനി കാലം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കും ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും എല്ലാം വന്നു ചേർന്ന ഒരു സമയം തന്നെയായിരിക്കാം. പൂർവിക സ്വത്തുക്കൾ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ, ഭൂമി സംബന്ധമായി പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക, മാതാവിൻ്റെ ആരോഗ്യ സംബന്ധമായി പല പ്രശ്നങ്ങൾ അനുഭവിക്കുക, ശത്രുക്കളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുക, വിവാഹ തടസ്സങ്ങൾ എന്നിവയെല്ലാം വന്ന് ഭവിച്ചിട്ടുണ്ടാവാം. എന്നിരുന്നാലും ഈ ഒരു ജൂലൈ പതിമൂന്നിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. കുടുംബസംബന്ധമായി നിലനിന്നിരുന്ന പല ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരമാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും തന്നെ വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹാരമാകുന്നതാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും നിലവിലുള്ള ബിസിനസ്സുകൾ പൂർത്തീകരിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും കന്നിരാശിക്കാർക്ക് ഈ ഒരു ശനിയുടെ വക്രത്തിലുള്ള സഞ്ചാരം വളരെയധികം ഗുണങ്ങൾ തന്നെ ചെയ്യുന്നതാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് ധനുരാശിക്കാരാണ്. മൂലം, പൂരാടം, ഉത്രാടം അടങ്ങിയ ധനുരാശിക്കാർക്ക് ശനിയുടെ മാറ്റം മൂലം അഷ്ടമശനി തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. വളരെയധികം മാനസികമായി ബുദ്ധിമുട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും. മാനസിക സംഘർഷങ്ങൾ മൂലം പലതും ആലോചിച്ച് കൂട്ടി ആവശ്യമില്ലാത്ത ചിന്തയിലൂടെയൊക്കെ ആയിരിക്കും ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അലച്ചിലുകൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, കടബാധ്യത, ആരോഗ്യ സംബന്ധമായ നിരവധി പ്രശ്നങ്ങൾ, അസ്വസ്ഥതകൾ പലതും മൂലം വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിൽ കൂടെയായിരിക്കും ധനുരാശിക്കാരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ജൂലൈ പതിമൂന്നിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ഒരു നല്ല തൊഴിൽ ലഭിക്കുന്നതിനും പുതിയ സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. മാനസികമായി വളരെയധികം സന്തോഷം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഏറ്റെടുക്കുന്ന പല കാര്യങ്ങൾക്കും വിജയം വരുന്നതോടുകൂടി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും തന്നെ വന്നു ചേരുന്നതായിരിക്കും. അപ്രതീക്ഷിത നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തും. സാമ്പത്തികപരമായി ഒരു സ്ഥിരത കൈവരിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്തുകൊണ്ടും ധനുരാശിക്കാർക്ക് ഈ ഒരു ശനിയുടെ വക്രത്തിലുള്ള സഞ്ചാരം ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നതായിരിക്കും. അടുത്ത രാശി എന്ന് പറയുന്നത് കുംഭം രാശിക്കാരാണ്. അവിട്ടം, ചതയം, പൂരുട്ടാതി അടങ്ങിയ കുംഭം രാശിക്കാർക്ക് മാർച്ച് ഇരുപത്തൊമ്പത് ശനിമാറ്റത്തോടുകൂടി ഏഴര ശനികാലത്തിൻ്റെ അവസാന ഘട്ടത്തിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി തടസ്സങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുണ്ടാകും. അലച്ചിലുകൾ, തൊഴിൽ സംബന്ധമായ നിരവധി ബുദ്ധിമുട്ടുകൾ, എന്ത് കാര്യത്തിനും ഇറങ്ങി തിരിച്ചാൽ അതൊരു പരാജയത്തിലേക്ക് എത്തിച്ചേരുക, ആരോഗ്യ സംബന്ധമായി പല പല പ്രശ്നങ്ങൾ കാരണം ആശുപത്രിവാസങ്ങൾ വന്നു ചേരുക, ജീവിതത്തിൽ പല അധികം ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കും ഈ കുംഭം രാശിക്കാരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇവരുടെ ചെലവ് വളരെയധികം ഉയർന്നിരിക്കുന്ന ഒരു സമയമാണ്. അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ആവശ്യമില്ലാത്ത ചെലവുകളൊക്കെ എടുത്തു വെക്കുന്ന ഒരു സമയമാണ്. അതെല്ലാം ഒഴിവാക്കിയാൽ തന്നെ ബാധ്യതകൾ കുറയ്ക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും ജൂലൈ പതിമൂന്നിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായി വളരെയധികം ഉയർച്ചയുണ്ടാകും. സാമ്പത്തികപരമായും ഉയരാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. ഇവരുടെ നിക്ഷേപങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പുതിയ ഭൂമി, ഗ്രഹം, വാഹനം എന്നിവയെല്ലാം കൈവശം വന്നു ചേരുന്നതിനും വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഉപരിപഠനത്തിനും മത്സര വിജയത്തിനും എല്ലാത്തിനും ഒരു സാധ്യത കാണുന്നു. ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും ശനിയുടെ ഈ ഒരു വക്രത്തിലുള്ള സഞ്ചാരം മൂലം കുംഭം രാശിക്കാർക്കും വന്നു ചേരാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് മീനം രാശിക്കാരാണ്. പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി അടങ്ങിയ മീനം രാശിക്കാർക്ക് ഈ ശനി മാറ്റത്തോടുകൂടി ഏഴര ശനികാലത്തിലെ ജന്മശനി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതത്തിലും നിരവധി പ്രശ്നങ്ങൾ തന്നെ വന്നു ചേർന്നിട്ടുണ്ടാവാം. പ്രതിസന്ധികൾ, അലച്ചിലുകൾ, തൊഴിൽപരമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ, ബിസിനസ്സിൽ ഉയർച്ചയില്ലായ്ക, ആരോഗ്യ സംബന്ധമായ നിരവധി പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, എപ്പോഴും ആശുപത്രിവാസങ്ങൾ, എന്ത് കാര്യത്തിലും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ തടസ്സങ്ങൾ, കുടുംബത്തിൽ കലഹങ്ങൾ, സുഹൃബന്ധങ്ങൾ വളരെയധികം മോശമാകുന്ന അവസ്ഥ, പല രീതിയിലും പല ബുദ്ധിമുട്ടുകളിലൂടെയായിരിക്കും ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു ജൂലൈ പതിമൂന്നിന് ശേഷം ശനിയുടെ വക്രത്തിലുള്ള സഞ്ചാരം മൂലം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. കർമ്മത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു വിജയം തന്നെ വന്നു ചേരുന്നതാണ്. ദാമ്പത്യബന്ധം കൂടുതൽ ദൃഢമാകുന്നതോടൊപ്പം കൂടുതൽ സന്തോഷഭരിതമാകുന്നതുമാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നതാണ്. ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വളരെയധികം മാറ്റം വന്നു ചേരുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും സമ്പത്തും ഐശ്വര്യവും തന്നെ വന്നു ചേരും. ശനിയുടെ ഈ വക്രത്തിലുള്ള സഞ്ചാരം മൂലം ഈ ഏഴ് രാശിയിൽപ്പെട്ട എല്ലാ നക്ഷത്രജാതകർക്കും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും തന്നെ ശനീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.